ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഗായിക സുചിത്ര. റിമയുടെ വീട്ടിൽ പാർട്ടിക്ക് പോയ ഗായികന്മാരാണ് ഈ കാര്യം പറഞ്ഞപ്പോൾ സുചിത്ര ഞെട്ടിപ്പോയി. അതുകൊണ്ടാണ് ഇത് പറയണതെന്നാണ് പറയുന്നത്. പെൺകുട്ടികളെ റിമ കല്ലിങ്ങലും ആഷിഖ് അബുവും ലഹരിക്ക് അടിമകളാക്കിയിട്ടുണ്ട്. റിമയുടെ വീട്ടിൽ വെച്ച് നടന്ന പാർട്ടികളിൽ പെൺകുട്ടികളും ലൈംഗികമായി ഉപയോഗിക്കപ്പെട്ടു.
ഈ സുചിത്ര എന്ന് പറയുന്ന ഗായിക ഇതിനു മുമ്പേ ഇങ്ങനത്തെ കുറേ ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ തമിഴ്നാട്ടിൽ ഈ പറഞ്ഞ ഇങ്ങനത്തെ സുജി ലീക്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഒരു ഇടയ്ക്കുണ്ടായിരുന്നു. കാരണം ഇവർ ഭീകരമായിട്ടുള്ള ഇങ്ങനത്തെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. പക്ഷേ അതിനകത്ത് റിമ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. കാരണം ഇപ്പം റിമ അതിൻ്റെ ആക്ഷൻ എടുത്തിരിക്കുക. കാരണം ഇങ്ങനത്തെ സാധനം പറയുമ്പോൾ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്കാണ് ഇവരിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഇവർ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ റിമ ചെയ്തത് അതിനെതിരെ അവർ ആക്ഷൻ എടുത്തിരിക്കുക. അപ്പോൾ ഇത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയുണ്ട്, ആർക്കും എന്തും ആരോപിക്കാം. എനിക്ക് നാളെ റോജിക്ക് നേരെ ആരോപിക്കാം, കാവ്യക്ക് നേരെ ആരോപിക്കാം. തെളിയിക്കേണ്ടത് ആരാ? റോജി.
ഓക്കെ, ഞാൻ ഇതിൽ റിമയുടെ ഒപ്പം. കാരണം എന്താ അറിയാമോ, എന്താ സംഭവിച്ചെന്ന് പോലും ആർക്കും അറിയില്ല. നമ്മൾ ഇവിടെ നിന്ന് ഇല്ലാത്ത വെടി പൊട്ടിച്ച് പുകയുണ്ടെന്ന് പറഞ്ഞതിന് അർത്ഥമില്ല. ഇപ്പോൾ ഇല്ലാത്ത ഇങ്ങനെ അത് ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഭയങ്കര എന്താ പറയുക, മൊത്തത്തിൽ നശിപ്പിച്ച് കളയുന്ന നമ്മുടെ മാനസികാവസ്ഥ, നമ്മുടെ ഇതുപോലെയുള്ള ക്രെഡിബിലിറ്റി എല്ലാം നശിപ്പിച്ച് കളയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് സുചിത്ര പറഞ്ഞിരിക്കുന്നത്. അത് എന്തിൻ്റെ തെളിവിൻ്റെ പുറത്താണ്? ഇത് എന്ന് നടന്ന സംഭവമാണ്. അപ്പോൾ ഇത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് വെറുതെ ഒരു ആരോപണം ഉന്നയിച്ചാൽ മാത്രം പോരാ, ഇത് കൃത്യമായിട്ട് പറയാൻ പറ്റണം. ഇങ്ങനെ പറയുമ്പോൾ റിമയ്ക്ക് ഉണ്ടാകുന്ന ഒരു മാനസികമായ ബുദ്ധിമുട്ട് എന്തായിരിക്കും? ആഷിഖിന് ഉണ്ടാകുന്ന ഒരു മാനസിക ബുദ്ധിമുട്ട് എന്തായിരിക്കും? ശരിയല്ലേ ജുബി? ഇല്ലാത്തൊരു വെടി പൊട്ടിച്ചുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് എന്താണ്? ഇതേ സാധനം ഇപ്പം ഈ പറയുന്ന റിമയ്ക്കുണ്ടായി, ഇപ്പോൾ റിമ അതിന് നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു ആരോപണം വരുമ്പോൾ മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. ആരോപണം വരും, നമ്മൾ ഈ മറുപടി കൊടുക്കാൻ പോകുമ്പോഴാണ് പ്രശ്നം കിടക്കുന്നത്. കാരണം ആരോപണം ഉന്നയിച്ച ആൾക്ക് പരാതി ഉണ്ടെങ്കിലും മറ്റതിനും കേസായിട്ട് മുന്നോട്ട് പോട്ടെ, എന്നിട്ട് തെളിവ് നിരത്തട്ടെ. തെളിവ് നിരത്തിയിട്ട് റിമയോ ആഷിഖോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ. ഇതിപ്പോൾ എന്ത് സംഭവിച്ചു? ഈ സാധനം വന്നു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ. ഈ സാധനത്തിൻ്റെ വ്യത്യസ്ത ടൈപ്പുള്ള ഡയമെൻഷനുള്ള സ്റ്റോറീസ് പുറത്തു വരും, കഥകൾ പുറത്തു വരും. റിമയുടെ എന്തെങ്കിലും പഴയ സാധനങ്ങൾ കുത്തിപ്പൊക്കും, എവിടെയെങ്കിലും ഫ്രണ്ട്സുമായിട്ടിരിക്കുന്ന വീഡിയോസ് കുത്തിപ്പൊക്കും, എന്നിട്ട് ഇതാണെന്ന് പറയും. ഏതെങ്കിലും ഒരു പഴയ പാർട്ടി വീഡിയോ എന്തെങ്കിലും എടുത്ത് കുത്തിപ്പൊക്കിയിട്ട് ഇത് ഡ്രഗ്സ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കും. നമ്മുടെ സമൂഹത്തിലുള്ളവർ ഇതിനെപ്പറ്റി ചെക്ക് ചെയ്യുന്നില്ല, ഈ സാധനത്തെ പറ്റി. അപ്പോൾ ഉണ്ടാകുന്നൊരു ഡാമേജ് വലുതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുകയല്ല ചെയ്യേണ്ട. ആര് ആരോപണം ഉന്നയിച്ചാലും അതിന് കഴമ്പ് വേണം, അതിന് തെളിവ് വേണം. അല്ലാത്ത പക്ഷം റിമയാണെങ്കിലും ഇതിപ്പോൾ ആരാണെങ്കിലും അതിന് മറുപടി പറയാൻ പോകേണ്ട ആവശ്യമില്ല. പക്ഷേ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഇത് പറയുമ്പോഴും ഈ അമ്മ എന്ന സംഘടനയിലെ ലാലേട്ടനും മമ്മൂട്ടിനും മറുപടി പറഞ്ഞില്ല എന്ന് പറഞ്ഞ ടീം ആരൊക്കെയാണ്?
അല്ല, അപ്പോൾ വേറെ കാര്യമുണ്ട്.
ഇതുപോലെ ആരോപണം തന്നെയായിരുന്നില്ലേ?
അതിനകത്ത് റിമ പറയുന്നൊരു ഒരു പോയിന്റ് ഉണ്ട്.
മമ്മൂക്ക ലാലേട്ടൻ പറഞ്ഞ് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ഇങ്ങനൊരു സംഭവം അറിയില്ല എന്ന് പറയുമ്പോൾ ഓക്കെ, നിങ്ങൾക്കറിയില്ല എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാം, അവർക്കറിയില്ലായിരിക്കും. പക്ഷേ ഞങ്ങളിപ്പോൾ പറയുകയാണ്, ഞങ്ങളൊരു റവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് ഉള്ള കുറേ വാർത്തകൾ, കുറേ റിപ്പോർട്ടുകൾ, അല്ലെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുള്ള അനുഭവങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പറഞ്ഞു തുടങ്ങുന്നു. അപ്പം ഞങ്ങളുടെ കൂടെ നിൽക്കൂ, ഈ റെവല്യൂഷൻ്റെ കൂടെ നിൽക്കൂ.
ഇതേ സാധനം സുചിത്ര പറഞ്ഞാലോ?
അപ്പോൾ ഈ പറഞ്ഞ അവിടെ ഒരു സംഭവമുണ്ട്, ഇത് വിത്ത് കേസാണ് ഫയൽ ചെയ്യുന്നത്.
ഏത്?
അതായത് WCCയുടെ ഒരു മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഹേമ കമ്മിറ്റി വരുന്നു, അതിനുശേഷം കേസുകൾ വരുന്നു, ആരോപിച്ചു കഴിഞ്ഞാൽ ഉടനെ എന്താ കേസെടുക്കുകയാണ്.
ആ
മനസ്സിലായോ? ആരോപിക്കുന്നു. ഈ പറഞ്ഞ രഞ്ജിത്തിനെതിരെ ആണെങ്കിലും മുകേഷിനെതിരെ ആണെങ്കിലും
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ അതിപ്പോ എന്താണെങ്കിൽ പറഞ്ഞ പോലും മറുപടി പറയേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറയുള്ളൂ.
അതിനകത്ത് വേറൊരു കാര്യങ്ങളുണ്ട്. ഈ മറുപടി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് നേരത്തെ നമ്മൾ സംസാരിച്ചിട്ടുള്ള ടോപ്പിക്കുണ്ട് ആണ്.
അത് ടൈം ലൈനിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നല്ലേ ജുബി?
അപ്പം പേര് പറയരുത്, പേര് പറയരുത്, പേര് പറയരുത്.
ആണോ? മനസ്സിലായോ?
ഈ കുറ്റാരോപിതർ നമ്മൾ ആരാണ് ആരോപിക്കുന്നത് അയാളുടെ പേര് പറയാൻ പാടില്ല. അപ്പോൾ വിഷയമില്ല. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഒരു 2000, 2005 അല്ലെങ്കിൽ 2005 എന്ന് വെച്ചോ, 2005 മുതൽ 2010 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഇത് നടന്നിട്ടുള്ളത് എന്ന രീതിയിലുള്ള വാർത്തകളെല്ലാം വരുന്നത്. ആ സമയത്ത് ഈ ആക്ടേഴ്സിൻ്റെ എല്ലാം ഒരു 30s to 40 ആയിരിക്കും ഏജ്. ഇപ്പോൾ ഒരു 20 വർഷം ബാക്കിലോട്ടാണല്ലോ. അപ്പോൾ എങ്ങനെ 30 to 40 അല്ലെങ്കിൽ 40 50s വരെ കൂട്ടിക്കോ, ഈ സമയത്തായിരിക്കും ഇത് നടന്നിട്ടുണ്ടാകുക ആണല്ലോ. ആ സമയത്ത് സാറ്റലൈറ്റ് ചാനലുകൾ ഇത്ര സാറ്റലൈറ്റ് ചാനൽ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ഇത് വാർത്തയായിട്ട് വന്നാൽ അത്ര ക്ലാരിറ്റി കിട്ടൂല. ഇപ്പോൾ സോഷ്യൽ മീഡിയ കയറി ഒട്ടിക്കുക. അപ്പോൾ അതുകൊണ്ട് ചേഞ്ച് വന്നപ്പോഴത്തേക്ക് ഇപ്പോഴാണ് ഇവർ പറയാൻ റെഡിയാകുന്നത്. മനസ്സിലായി? ഇപ്പോഴാണ് ഇവർ പറയാൻ റെഡിയാകുന്നത്. അപ്പോൾ ഈ റെഡിയാകുമ്പോൾ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഫേക്ക് അലിഗേഷൻസ് ആകാം, ആവാതിരിക്കാം.
ആവാതിരിക്കാം, എന്തുകൊണ്ടില്ല.
അപ്പം
ഇതിപ്പോൾ രണ്ടും കൂടെ മിക്സ് ആയിട്ട് നമുക്കിതിൽ ഏതാ ശരി ഏതാ തെറ്റെന്ന് മനസ്സിലാവാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ ആളുകൾ പറയുന്നൊരു സംഭവമുണ്ട്, ഇതിനിടയിലൊരു പൊളിറ്റിക്സ് ഉണ്ടോ? അതിപ്പോൾ നമ്മൾ ഒളിഞ്ഞും മറിഞ്ഞൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. കാരണം ഈ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നു, അപ്പോൾ അതിൽ വലിയ വലിയ ആൾക്കാരാണെന്ന് പറയുന്നു. ഇനിയിപ്പോൾ വേണമെങ്കിൽ അവരെ താഴ്ത്തിട്ടിട്ട് വേറെ പലർക്കും മുകളിലേക്ക് കയറാനുള്ളൊരു ഗെയിമാണോ ഇത് എന്നുകൂടെ ചിന്തിക്കാമല്ലോ. ഇതിപ്പോൾ WCC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുമൺസ് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന് പുറകിലും വേണമെങ്കിൽ പലർക്കും കളിച്ചൂടെ?
ഇപ്പം ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കുന്ന വേറെ സംഭവട്ടെ, അത് പണ്ട് നമ്മുടെ ഒരു ഒന്ന് ആലോചിച്ച് നോക്കുക, ആരാണ് പവർ ഗ്രൂപ്പ്? ഇവർ കാൽക്കുലേറ്റ് ചെയ്ത് എങ്ങനെയാണ്? ഇങ്ങനെയാണെങ്കിൽ ഇവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ് ബാക്കി എല്ലാത്തിനും തലപ്പത്ത്. ഒരു ഡിസ്ട്രിബ്യൂഷൻ സംഘടനയുടെ തലപ്പത്ത് ആരാണ്, ഒരു പ്രൊഡ്യൂസർ സംഘടനയുടെ തലപ്പത്ത് ആരാണ്, ഒരു തിയേറ്റർ അസോസിയേഷൻ സംഘടനയുടെ തലപ്പത്ത് ആരാണ്, ബാക്കി യൂണിയനുകളുടെ തലപ്പത്ത് ആരാണ്.
ആ, അങ്ങനെ കണക്ട് ചെയ്തിട്ട്
അപ്പം പറയും ഇവരെല്ലാവരും കൂട്ടി വായിക്കുമ്പോൾ ഇവർക്ക് ഏറ്റവും കൂടുതൽ കണക്ഷൻ ഉള്ളത് ഈ നടനാണ്. സോ ഈ നടനാണ് പവർ ഗ്രൂപ്പ്. മനസ്സിലായോ? ഇത് നമ്മളൊന്ന് വലുതായാൽ, ഇപ്പോൾ WCC Rima Kallingal എടുക്കുന്ന ഒരു റെവല്യൂഷണറി മൂവ്മെൻ്റ് ആണ്, കറക്റ്റാണ്. ആ മൂവ്മെൻറ്റ് പക്ഷേ ഇങ്ങനെ വെളിയിലേക്ക് വിളിച്ച് പറഞ്ഞ് മൂവ്മെൻറ്റ് എടുക്കുന്നതിനെക്കാട്ടിൽ ബെറ്റർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവർക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്യുന്നു, ആരാണ് കുറ്റാരോപിതർ എന്ന് മീഡിയയ്ക്ക് അറിയത്തില്ല, ഈ കോലാഹലങ്ങൾ ഒന്നും ഉണ്ടാകത്തില്ല, ഈ വ്യക്തി വൈരാഗ്യം ഉണ്ടാകത്തില്ല, ഡിഫമേഷൻ ഉണ്ടാകത്തില്ല. കേസ് വിധി വരുമ്പോൾ, വെർഡിക്റ്റ് വരുമ്പോൾ സൊല്യൂഷൻ ഉണ്ടാവും, അപ്പം അറിയാൻ പറ്റും. ഒന്നാലോചിക്കുക, അങ്ങനെയാണ്.
എന്തുകൊണ്ട് രേവതി മറ്റേ പയ്യനെതിരെ കേസിന് പോയില്ല?
കേസിന് പോകത്തില്ല. കാരണം എന്താ?
എന്താ കാരണം?
കേസിന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് കുത്തിപ്പൊങ്ങും, പിന്നെ ഇത് കുത്തിപ്പൊങ്ങും.
ആ, അപ്പൊ ഇത് ഇങ്ങനെ തന്നെ മിണ്ടാതിരുന്നാ ഇതങ്ങ് മിണ്ടാതിരുന്ന് പൊക്കോട്ട് നോക്കിയോ?
ഉണ്ടായിരുന്നു പൊക്കോട്ടെ.
റിമ എന്തുകൊണ്ട് അപ്പൊ കേസിന് പോയി?
റിമ കേസ് റിമയ്ക്ക് അത് അറിയാം. റിമയ്ക്ക് കാരണം ആ പറയുന്ന അത് ഇപ്പോൾ റിമയെ മാത്രമല്ല ബാധിക്കുന്നത്, WCCയെ ബാധിക്കുന്നത്.
അങ്ങനെ രേവതിയുടെ വിഷയത്തിലും WCCനെ ബാധിക്കില്ലേ?
രേവതി WC
രേവതിക്ക് അപ്പം അതിനകത്ത് ഇവർക്കെതിരെ അലിഗേഷൻ ഇല്ല. ഇവർ അയച്ചു തന്നത് രഞ്ജിത്തിനെതിരെ അലിഗേഷൻ
ഇതിൽ കൂടുതൽ അലിഗേഷൻ വേണ്ട ജുബി.
അല്ല, അവളതിനകത്തൊന്നും ചെയ്തിട്ടില്ല.
ഒരു പയ്യനെ രഞ്ജിത്ത് റൂമിലോട്ട് വിളിച്ച് നഗ്നനാക്കി നിർത്തി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് ആ ഫോട്ടോസ് എടുത്ത് രേവതിക്ക് അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞേക്കാളും വലിയ സാധനം WCCയുടെ ഈ പറയുന്ന മൂവ്മെന്റ് ജുബി ഇപ്പൊ ഈ പറയുന്ന റവല്യൂഷണറി മൂവ്മെന്റിനെ പറ്റി നമ്മൾ സംസാരിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ പറഞ്ഞതിന് എന്താ അർത്ഥം ജുബി? നമുക്കിതിന് പലതിനും ഉത്തരവില്ല ജുബി, മനസ്സിലായോ?
കറക്റ്റാ.
ഇവര് പറയുന്നതിനും പലതിനും ഉത്തരമില്ല, നടന്മാർ പറയുന്നതിനും പലതും ഉത്തരമില്ല, മനസ്സിലായോ? WCC പറയുന്നതിനും പലതിനും ഉത്തരമില്ല.
ഉത്തരവ്.
ഇതെല്ലാം കണക്റ്റഡ് ആയിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ഈ കണക്ഷൻ കട്ടായി പോയിട്ടുണ്ട്. WCCയും ഈ അമ്മ സംഘടന നമ്മൾ കണക്ഷൻ കട്ടായി പോയിട്ടുണ്ട്. ജുബി, ഇന്ന് WCCയിലുള്ള ഈ സ്ത്രീകളെല്ലാം അമ്മ സംഘടന ഉണ്ടായിരുന്നെങ്കിൽ ജുബി ഈ സാധനം പുറത്തു വരില്ലായിരുന്നു.
അതാ അപ്പൊ കാവ്യ പറഞ്ഞപ്പോൾ വേറെ പോയിന്റായിട്ട് കണക്റ്റഡ് ആവും, വേറെ പോയിന്റായിട്ട് കണക്റ്റഡ് ആവും.
മനസ്സിലാവണ്ട?
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരില്ല ഇപ്പൊ പറയപ്പെടുന്നുണ്ടല്ലോ. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം പുതിയ കുറേ വാർത്തകൾ അല്ലെങ്കിൽ കുറേ ഓൺലൈൻ മീഡിയ ചില സാധനങ്ങൾ വരുന്നുണ്ട്. പുതിയ പ്രസിഡന്റ് ഇന്ന ആൾ, പുതിയ സെക്രട്ടറി ഇന്ന ആൾ, പുതിയ ആൾക്കാരെല്ലാം ഇന്ന ആൾ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ അജണ്ട ആണെങ്കിലോ നമുക്ക് ഉറപ്പ്
ഇങ്ങനെ തീരുമാനിച്ചു വെച്ചേക്ക, ഇവർ വേണം.
ഇനി ഞാൻ വേറെ കാര്യം പറയട്ടെ.
പറയാൻ പറ്റത്തില്ല.
ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഏകദേശം 4 വർഷത്തിന് ശേഷമാണ് പുറത്തു വരുന്നത്. WCCക്ക് സിനിമാ സംഘടനയിൽ നിന്ന് നേരിട്ട അല്ലെങ്കിൽ മോശം അനുഭവം നേരിട്ട അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നേരിട്ട പെൺകുട്ടികൾ WCCയിൽ പരാതി കൊടുത്തിട്ടുണ്ട്. WCC ആ പരാതി എന്ത് ചെയ്തു?
എത്ര പേര് കൊടുത്തിട്ടുണ്ട്? ആ ഇമെയിൽ കണ്ടിട്ട് പോലുമില്ല.
എത്രയോ പേര് WCCക്ക്, ഇപ്പം ജുബിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞ എന്തോ റവല്യൂഷണറി മൂവ്മെൻറ്റിന് വേണ്ടി തയ്യാറായിക്കാണ് WCC. അങ്ങനെയെങ്കിൽ WCCക്ക് കൊടുത്ത പെൺകുട്ടികൾ ഇതുപോലുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടു, ഹറാസ്മെൻറ്റ് നേരിട്ടു, വാതിലിൽ മുട്ടി, അല്ലെങ്കിൽ സെക്ഷലായിട്ടുള്ള കാര്യങ്ങൾ നേരിട്ടെന്ന് പറയുന്ന കേസുകളിൽ എന്ത് നടപടി എടുത്തു WCC?
ഇവർ അവിടെ പറയുമ്പോൾ വേറെ കാര്യങ്ങളുണ്ട്.
പറ.
ഈ പറയുന്ന ഞാൻ പറയാം, ഈ WCCക്ക് എന്തുകൊണ്ട് കാരണം അവർക്ക് അവരുടെ പവറില്ല.
അല്ല ജുബി, ഇതിനൊരു മറുപടി എന്നിട്ട് പറ.
ഒന്നാലോചിച്ചിട്ടെ, അമ്മ എടുക്കുന്ന ആക്ഷനാണ് പവർഫുൾ, WCC എടുക്കുന്ന ആക്ഷനാണ് പവർഫുൾ.
ഇവിടെ പവർഫുൾ ഇല്ല ജുബി.
പവർഫുള്ളാണ്.
അതെങ്ങനെ ഇവിടെ പവർഫുൾ എന്താ?
ഞാനൊരു കാര്യം ചോദിച്ചിട്ടേ, അമ്മ പറയാണ് സാർ
പീഡന കേസുമായിട്ട് ആർക്ക് വേണമെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോകും. അമ്മ പോയാലും WCC പോയാലും ജുബി പോയാലും ഞാൻ പോയാലും ഇവിടുത്തെ നിയമം വെച്ചിട്ട് ഈ എന്ത് പരിപാടി നടക്കുള്ളൂ. ശരിയാണോ?
ആണല്ലോ ആണല്ലോ.
ആണ് ആണ്.
ഈ WCC ഉണ്ടാകാൻ കാരണമായിട്ടൊരു കേസുണ്ട്.
ആ,
ആ കേസിലെ കുറ്റാരോപിതനുണ്ട്, അതിജീവിതയുണ്ട്.
അത് ജീവിതമുണ്ട്.
എന്താണ് ഇപ്പോൾ ഉണ്ട സൊല്യൂഷൻ? എന്താണ് വെർഡിക്റ്റ്? വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
അപ്പോൾ എന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് ഈ പറയുന്ന ആ രണ്ട് പേരെയും അമ്മയിൽ നിന്ന് പുറത്താക്കി.
കുറ്റക്കാരനാണോ കുറ്റവാളിയാണോന്ന് പറഞ്ഞിട്ടില്ല കോടതി.
ഇല്ല, പറഞ്ഞില്ല.
മനസ്സിലായോ?
അതാ പറഞ്ഞ, ശിക്ഷ വിധിച്ചിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല.
ഇല്ല,
വിധിച്ചിട്ടില്ല.
ഇപ്പൊ ആളുടെ അവസ്ഥ എന്താ? ആളുടെ ഇമേജ് എന്താ? മോശം ഇമേജ് ആണോ?
നശിപ്പിച്ചളഞ്ഞു,
മോശമേ.
നശിപ്പിച്ചു കളഞ്ഞു.
നശിപ്പിച്ചളഞ്ഞു,
എനിക്ക് പേഴ്സണൽ അറിയുന്ന സ്ഥലം, അതായത് ഒരു ചാനലിൽ പരസ്യത്തിന് ചെന്നപ്പോൾ ഈ നടൻ്റെ പരിപാടി ആയതിനാൽ പരസ്യം തരില്ലെന്ന് പറഞ്ഞു. അയാളുടെ മാർക്കറ്റ് ഇടിഞ്ഞു പോയോ?
ഇടിഞ്ഞു പോയി.
അപ്പം ഈ ഈ ഈ ഈ ഡാമേജ് ഉണ്ടല്ലോ, ആര് നികത്തും?
ആ,
ഇല്ലല്ലോ.
ഇല്ല.
പവർ പറഞ്ഞല്ലോ, WCC case file ചെയ്തു, അല്ലെ കേസ് എടുക്കുന്നു, കേസ് കൊടുക്കുന്നു. എന്താ അവസാനത്തെ സൊല്യൂഷൻ? എന്താ എത്താത്തത്? അപ്പം വെച്ചിട്ടെ അമ്മയ്ക്ക് ചെയ്യാം, അമ്മ ബാൻ ചെയ്തു. WCCക്ക് ബാൻ ചെയ്ത് ആര് കേൾക്കും? WCC നാളെ പറയാം ഈ കുറ്റാരോപിത സിനിമ കേസിന് പോകാൻ പറ്റും.
കേസിന് പോവാമോ?
കേസിന് പോയാൽ എന്താണ് വെർഡിക്റ്റ്? വെർഡിക്റ്റ് ഇല്ലല്ലോ.
അങ്ങനെ പിന്നെ ഇപ്പൊ പോണെന്തിനാ?
ഇപ്പം പോകുന്ന സാധനം എന്താ? ഇപ്പം സ്പെഷ്യൽ ഏജൻസി ഉണ്ടായി, ആ ഡാമേജ് സംഭവിക്കും.
ഡാമേജ് സംഭവിക്കും. അപ്പൊ പോയി ഡാമേജ് സംഭവിക്കില്ല. ആണോ? ആണോ? അല്ല. ഒരു അങ്ങനെയെങ്കിൽ ഈ പറയുന്ന സെക്ഷൽ ആയിട്ടുള്ള അബ്യൂസ് കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ WCCക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് ചെയ്യേണ്ടത്? അതോ അതിനു വേണ്ടി പ്രതികരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യോ കേസിന് പോവുകയോ ചെയ്യണം?
അല്ല, പക്ഷെ അവർ ചെയ്യുന്നില്ലേ? അവർ ചെയ്യല്ലേ?
അല്ല, ശരിക്കും പ്രതികരിക്കാനും ഇതിനും
എപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്? ബാക്കിയുള്ളത് എവിടെ നിന്നാ? ഇതെന്തുകൊണ്ടാണ് പറയാൻ കാരണം, നമ്മുടെ മുന്നിൽ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വന്നിരുന്ന ഒരു സെക്ഷൽ അബ്യൂസ് നേരിട്ടെന്ന് പറയുന്ന ഒരാൾ വന്നിരുന്ന WCCക്ക് മെയിൽ അയച്ചിട്ട് WCC 6 മാസത്തിന് ശേഷം തുറന്നു പോലും നോക്കിയില്ല എന്നും പിന്നീട് വിളിച്ചില്ല എന്നും പറയുന്ന നമ്മുടെ ചാനലിൽ വന്നിരുന്ന ഒരു
മേലായി.
പറഞ്ഞു സുഖം
ഇന്റർവ്യൂ ഉണ്ടല്ലോ. അപ്പൊ ജുബി, ഇതെന്താ സംഭവം? സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള സാധനമാണോ, അതോ അമ്മ എന്ന സംഘടനയ്ക്ക് എതിരുള്ള സാധനമാണോ, അതോ ഈ അമ്മ, അതോ ഇപ്പോൾ അവസരം നഷ്ടപ്പെട്ട മലയാള സിനിമയിൽ ജുബി എല്ലാവർക്കും അവസരം കൊടുക്കാൻ പറ്റൂല, ശരിയാണോ?
കറക്റ്റാണ്.
പൈസ മുടക്കുന്നവൻ തീരുമാനിക്കും അവിടെ ആരഭിനയിക്കണം ആരഭിനയിക്കണമെന്ന്.
അത് ബിസിനസ്സാണ്.
പൈസ മുടക്കുന്നവന് ആ പൈസ തിരിച്ചു കിട്ടണം. അതിന് വേണ്ടിയിട്ട് അവൻ ചിലപ്പോൾ മമ്മൂട്ടിനെ വെക്കും, മോഹൻലാലിനെ വെക്കും, ചിലപ്പോൾ ഈ പറയുന്ന നമ്മുടെ മഞ്ജു വാര്യറെ വെക്കും, ചിലപ്പോൾ തമിഴിൽ നിന്ന് ആൾക്കാർ വിളിക്കും. അവൻ്റെ ആ പ്രോജക്റ്റ് അത് അവരുടെ പ്രോജക്റ്റ് അവർ തീരുമാനിക്കും. മനസ്സിലായോ? അതിനകത്ത് എനിക്ക് അവസരം കിട്ടിയില്ല എന്ന് പറയുന്നത് അത് പവർ ടീമിൻ്റെ ആണെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഒരു സിനിമ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള അഭിനയിപ്പിക്കുള്ളൂ. അതിനകത്തിപ്പോൾ പവർ ടീമൊന്നും ഇല്ല, അതിനകത്തിപ്പോൾ ഒരു ബന്ധങ്ങളും അതിൻ്റെ അകത്തില്ല. പൈസ മുടക്കുന്നതിന് പൈസ തിരിച്ചു കിട്ടണ്ടേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നെന്ന് പറയുമ്പോൾ ഈ നടന്മാരെക്കാളും കൂടുതൽ നടിമാരാണെന്ന് അറിയാലോ. ഈ ഇത്രയും നടിമാർക്ക് അഭിനയിക്കാനുള്ള സിനിമ മലയാളത്തിൽ ഇറങ്ങുന്നില്ല.
അപ്പോൾ ഈ ഇവരിരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് പറയാ ഇത് പവർ ടീമിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി മോഹൻലാൽ വരെ ചാൻസ് ചോദിച്ചു നടക്കുന്ന സമയം ആണോ? ആണ്. ആ സമയത്ത് ഇരുന്നിട്ട് ഇവരെ വന്നിരുന്നിട്ട് മാറുന്നു പറഞ്ഞിട്ട് എന്താ കാര്യം ജുബി? അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ, പ്രശ്നങ്ങൾ ആരോപണങ്ങൾ വന്നാൽ അത് ആഘോഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ആരോപണം ഉന്നയിച്ചവരും മനസ്സിലായോ, ഇനി ആരോപണം ഉന്നയിച്ച ആളുകളും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളെല്ലാം ശ്രമിക്കണം. ശ്രമിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ആരോപണം ഉന്നയിക്കും, ഇത് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളും എടുത്ത് ആഘോഷിക്കും. ആഘോഷിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഡാമേജ് വലുതായിരിക്കും. കാരണം കേരളത്തിന് പുറത്തോട്ട് നമ്മൾ നോക്കിക്കാണുന്ന വലിയൊരു ഒരു ആളുകളുണ്ട്, സംസ്ഥാനങ്ങളുണ്ട്, മന്ത്രിമാരുണ്ട്, എന്താ പറയുക, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിലെല്ലാം നമുക്ക് നാണക്കേടാ. ഇപ്പോൾ റിമയ്ക്ക് പറ്റിയിരിക്കുന്നതും അത് തന്നെയാണ്. ഒരു ലേഡി വന്ന് റിമയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചു. ഇപ്പോൾ റിമയ്ക്കത് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ബുദ്ധിമുട്ടെന്ന്. ഇതേ സാധനം ആരോപണം ഉന്നയിച്ചിരിക്കുന്ന എല്ലാ പുരുഷന്മാർക്കും ഇതേ സാധനം സംഭവിക്കും. ഇപ്പോൾ റിമ കേസിന് പോയില്ലേ, ഇപ്പോൾ നിവിൻ പോളി കേസിന് പോവാം. അപ്പോൾ എല്ലാവരും കേസിന് പോട്ടെ, എല്ലാവരും കേസിന് പോയിട്ട് കോടതിയിൽ അത് തെളിയിക്കട്ടെ. തെളിയിച്ചതിന് ശേഷം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. അതല്ലാതെ നമ്മൾ ഉൾപ്പെടെ എല്ലാവരും ഇത് ആഘോഷിക്കാൻ പോയാൽ നാളെ ഒരിക്കൽ നമുക്ക് സംഭവിച്ചാലും ഇതുപോലെ ആഘോഷിക്കും. അപ്പോൾ ആഘോഷിക്കപ്പെടുന്ന കാര്യം നമ്മൾ തടഞ്ഞിരിക്കണം. അത് ആഘോഷിക്കപ്പെടുന്ന കാര്യമല്ല, അത് ഒരു ദുഃഖമാണ്. മനസ്സിലായോ? ആ ദുഃഖത്തിനെ ആ സംഭവിച്ച ദുഃഖം അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്കുണ്ടായ ട്രോമ അത് കൃത്യമായിട്ട് പോലീസിന് മുന്നിലും കോടതിന് മുന്നിലും അത് അവതരിപ്പിച്ച് കുറ്റം ചെയ്ത വ്യക്തിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത് കൃത്യമായി സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ അതിന് പണിഷ്മെൻറ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ മാനനഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ അതിനോട് പ്രതിവിധി ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതല്ലാതെ ആഘോഷിക്കപ്പെട്ട ജുബി ഇവിടെ ഇപ്പം എന്ത് സംഭവിച്ചെന്നറിയോ? മാനസികമായിട്ടും ഇമോഷണലായിട്ടും ഫാമിലിയായിട്ടും തകർത്ത് കളയണമെങ്കിൽ ഇന്ന് ഒരു പെൺകുട്ടി വിചാരിച്ചാൽ ഒരു സ്ത്രീക്കെതിരെ ആരോപണം ഉന്നയിക്കാം, ഒരു സ്ത്രീ ഉപയോഗിച്ചാൽ പുരുഷനെതിരെ ആരോപണം ഉന്നയിക്കാം. ഇപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടായി. ഇപ്പം ഞാൻ വന്നിരുന്നിട്ട് ജുബീനെ പറ്റി പറയാം, ജുബി ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ജുബി എനിക്ക് ഉണ്ടയില്ലാത്തൊരു വെടി പൊട്ടിച്ചാൽ ജുബി ഇത് എങ്ങനെ തെളിയിക്കുന്നേ പറയുന്നത്. ഞാൻ പറയാം അതൊരു സ്വകാര്യ സംഭാഷണത്തിൽ ജുബി പറഞ്ഞ കാര്യമാണ്, എൻ്റെ വായനാക്കൊണ്ട് ഞാനങ്ങ് പറഞ്ഞു. അല്ലാതെ എങ്ങനെ ജുബിക്ക് പറയാൻ പറ്റും? ജുബിയുടെ കാര്യമല്ലേ, ജുബിക്ക് അല്ലാതെ പറയാൻ പറ്റുള്ളൂ, ആണെന്ന് പറയാൻ പറ്റും ജുബിക്ക്? ഇല്ല. ഇത് വല്ലാത്തൊരു അവസ്ഥയാണ്. ഈ അവസ്ഥയിലൂടെ നിലവിൽ കടന്നു പോകുന്നത്. ഇപ്പം നമുക്ക് കുറച്ച് കുലിസിതമായ കഥകൾ കേൾക്കാൻ തന്നെ അപ്പുറത്തോട്ട് ഇതും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.